ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മണി പ്ലാന്റ് കളക്ഷൻസും അതേപോലെ മണി പ്ലാന്റുകൾ നമ്മൾ ഭംഗിയിൽ എങ്ങനെ നമുക്കൊരു പോട്ടിൽ സെറ്റ് ചെയ്യാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള മണി പ്ലാന്റുകൾ നമ്മൾ ചെറിയ പോട്ടുകളിലും അതേപോലെ നമ്മൾ പോസ്റ്റ് വെച്ചിട്ടും അതേപോലെ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ നമ്മൾ മണി പ്ലാന്റുകൾ വളർത്താറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റ് സിൽവർ സാറ്റേൺ ആണ് ഇതിൻ്റെ പേര്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള ചെടിയാണ്. നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താം. ഇതിൻ്റെ ലീഫുകൾ കുറച്ച് കട്ടിയുള്ള ലീഫുകളാണ്. അതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ലീഫുകൾ, ഒരു വെറൈറ്റി ആയിട്ടുള്ള സിൽവറും ഗ്രീനും ഡാർക്ക് ഗ്രീനും മിക്സഡ് ആയിട്ടുള്ള ഒരു ലീഫുകളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഇൻഡോർ ആയിട്ടാണ്. ഇത് തന്നെ നമ്മൾ ചെറിയ പോട്ടിൽ വേറെ ഒന്നായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെടി എങ്ങനെ സെറ്റ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. നമ്മളിപ്പോൾ ഹാങ്ങിങ് ആയിട്ടാണെങ്കിലും അല്ലാതെ നമ്മൾ ഇൻഡോർ ആയിട്ടൊക്കെ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ വെച്ചാലും ഈ പ്ലാന്റ് നല്ല ഭംഗി തോന്നിക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റിയാണ് നമ്മുടെ മാർബിൾ പോത്തോസ് എന്ന് പറയുന്നത്. ഇതും നമ്മൾ നഴ്സറികളിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് തന്നെയാണ്. നമ്മൾ ഓരോ സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് കാണുകയാണെങ്കിൽ അത് നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് ഇതേപോലെ നല്ല പോട്ടുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. മാർബിൾ പോത്തോസ് ഇതേപോലെ പല വെറൈറ്റിയിൽ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു ലൈറ്റ് യെല്ലോയിൽ ഗ്രീൻ മിക്സഡ് ആയിട്ടുള്ള ഒരു മാർബിൾ പോത്തോസാണ്. അതേപോലെ മറ്റൊരു വെറൈറ്റി നമ്മളെ മഞ്ജുള പോത്തോസ്. മഞ്ജുള പോത്തോസ് ഈ ഒരു രീതിയിൽ ഒരു ഹാർട്ട് ഷേപ്പിലായിരിക്കും ഇതിൻ്റെ ലീഫുകൾ. ഇതും അതേപോലെ തന്നെ ഗ്രീനും ഒരു ലൈറ്റ് യെല്ലോ മിക്സഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മൾ ലീഫുകൾ വളരുന്ന സമയത്ത് ഒരു വൈറ്റ് ഷെയ്ഡിൽ വളരുമെങ്കിലും പിന്നീട് അത് ചെറിയൊരു യെല്ലോ ടച്ചിലേക്ക് മാറും. ഇപ്പോൾ നേരത്തെ കണ്ട സിൽവർ സാറ്റേൺ വെറൈറ്റി ഇതേപോലെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ ആണ്. മണി പ്ലാന്റ് ആണെന്ന് തോന്നിക്കെങ്കിലും അത് നമ്മൾ ചെറിയൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് നമ്മുടെ എൻജോയ് പോത്തോസാണ്. ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടും ഒക്കെ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ആർച്ച് മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്. സെറ്റ് ചെയ്തതിന് ശേഷം നിറയെ ലീഫുകളൊക്കെ വന്നതിന് ശേഷം നല്ല ഭംഗിയായിട്ട് പാടിയിട്ടുണ്ട്. മണി പ്ലാന്റുകളുടെ നമ്മുടെ കെയറിങ്ങിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ ലീഫുകൾ മഞ്ഞ നിറത്തിലേക്ക് മാറി കരിഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ നമ്മൾ ഇതേപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വള്ളികൾ ഇതേപോലെ പടർന്നു കയറും. അത് വീണ്ടും ഇതിലേക്ക് തന്നെ വളർത്തി കൊടുക്കുക. അപ്പം ദിവസം കഴിയുന്നതോറും മണി പ്ലാന്റിൻ്റെ ഭംഗി കൂടുക തന്നെയാണ് ചെയ്യുക. ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള ചെടിയാണ് ഇത്. നിയോൺ പോത്തോസാണ്. പോത്തോസ് എന്നും പറയാറുണ്ട്. അപ്പോൾ നിയോൺ പോത്തോസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് നമ്മളൊരു നല്ലൊരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്ന് നല്ലൊരു കട്ടിങ്ങുകൾ നോക്കി സെലക്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചതിന് ശേഷം അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ നല്ല ഭംഗിയിൽ വളർന്നു വന്നിട്ടുണ്ട്.
നല്ല കട്ടിങ്ങുകൾ നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം നല്ല നിറയെ വേരുകളൊക്കെയുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഭംഗിയുള്ള രീതിയിൽ നമുക്ക് ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എൻജോയ് പോത്തോസ് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോട്ടി മിക്സിലാണ്.
നടുന്നത് ഈ ഒരു
നമ്മൾ മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് മണലൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ അധികം വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. മണ്ണ് കുറച്ച് മതിയാവും. ചെറിയ പോട്ടിലാണ് നമ്മൾ ഈ ചെടി സെറ്റ് ചെയ്യാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് പോട്ടാണ്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല പോട്ടുകൾ നോക്കി സെലക്ട് ചെയ്യുക.
നമ്മൾ ചെറിയൊരു ചെടി
പോട്ടുകൾ നല്ലതായിരിക്കുമ്പോൾ തന്നെ ചെടി ഏത് ചെടി വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ലീഫുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് കുറച്ച് മണ്ണിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. പോട്ടിൽ ആദ്യമേ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പ്ലാന്റ് വെച്ചതിന് ശേഷം ബാക്കി ഭാഗത്തൂടി മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ലീഫുകൾ പുറത്തേക്ക് കാണുന്ന രീതിയിൽ ചെടികളൊക്കെ വെച്ച് കൊടുക്കുകയാണ്.
അതിനുശേഷം ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു പോട്ടൊക്കെ നമുക്ക് സ്വന്തമായി തന്നെ സെറ്റ് ചെയ്യാം. ചെറിയ പോട്ടുകൾ ഇതേപോലെ ഭംഗിയുള്ള പോട്ടുകൾ വാങ്ങിയിട്ട് അത്യാവശ്യം നല്ല പ്ലാന്റുകൾ നോക്കി കളക്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് വളർത്തിയാൽ മതി. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ ചെറിയൊരു കെയറിങ് മാത്രം മതി ചെടികൾക്ക്. ചെടികൾ വള്ളികളായിട്ട് വളർന്നു വരുന്ന സമയത്ത് ഒന്ന് ബുഷിയായിട്ട് കട്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഈ ഒരു പ്ലാന്റ് ഒരു നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ കളക്ഷൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ സൈസിനനുസരിച്ച് ചെറിയ സൈസ് തൊട്ട് വലിയ സൈസുകൾ വരെ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലാന്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മണി പ്ലാന്റുകൾക്ക് ഇതേപോലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അതിൻ്റെ ലീഫുകളൊക്കെ കൂടുതൽ ഭംഗിയായിട്ട് തീരും. പിന്നെ 2-3 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താലൊക്കെ വളരെ ഈസി ആയിട്ട് ഈ ചെടികൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.